കൂടുതൽ പൊക്കാനില്ല കേട്ടോ. കൂടുതൽ പൊക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അപാര ഡേഞ്ചർ കാഴ്ച തന്നെ ആയിരിക്കും കേട്ടോ. ഈ നൂറ്റി ഇരുപത് ടണ്ണല്ലേ, നൂറ്റി ഇരുപത് ടണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത പരിപാടി കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ pirakkaattiri പാലത്തിൻ്റെ മുകളിൽ നമ്മൾ ഈ വെങ്ങളം അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇവിടെ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച കണ്ടപ്പോൾ ഇതേതായാലും കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും ഗേഡർ തൂക്കി വെക്കണ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തായിട്ടോ, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ. ഇത് എപ്പോഴും പറയുന്നതാണ്. നൂറ്റി ഇരുപത് ടണ്ണ് വെയിറ്റുള്ള ഗേഡറിൻ്റെ ഒരു തലക്കൽ ആ ആ നൈലോണിൻ്റെ സാധനം കേട്ടത്. ആ ഓറഞ്ച് കളറിൽ കാണില്ലേ, അതിനെ വരിഞ്ഞ് മുറുക്കി പൊക്കണ സാധനം. തുണീനെ പോലത്തെ ഒരു സാധനമാണ് പുറമെ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ മൊത്തം നൈലോണിൻ്റെ സാധനമാണെന്നല്ല പറഞ്ഞത്. ആ ഒരു സാധനത്തിന് നൂറ് ടണ്ണ് വരെ പൊക്കാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. അപ്പോൾ ഇപ്പറുള്ളത് നൂറ്, അങ്ങനെ ഇരുന്നൂറ് ടണ്ണ് പൊക്കാണ്ട്, പക്ഷെ നൂറ്റി ഇരുപത് ടണ്ണ് ടണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഉറപ്പുള്ള സാധനമാണ്. കെ എൻ ആർ സി എല്ലിൻ്റെ അവിടെയൊക്കെ ഫുള്ളി ഇരുമ്പിൻ്റെ റോപ്പ് തന്നെ കേട്ടോ. നല്ല വണ്ണുള്ള റോപ്പിൻ്റെ മുകളിലാണ് അവരൊക്കെ പൊക്കുന്നത്. ഈ കെ എം സിൻ്റെ വർക്കിലാട്ടോ നമ്മളിത് കാണുന്നത്. പുറക്കാട്ടിരി പാലത്തിൻ്റെ മുകളിൽ ഫുള്ള് ഏകദേശം ഗാഡർ മൊത്തം വെച്ച് കഴിഞ്ഞിട്ടോ. ഇനി ഇവിടെ എത്ര വെക്കാണ്ട്, ഇവിടെ വൺ ടു രണ്ടെണ്ണം കൂടിയേ വെക്കാനുള്ളൂ കേട്ടോ. അതിലൊന്ന് ഇവിടെ എത്തി. ഇനി ഒന്നും കൂടി പുള്ളറായിട്ട് പുള്ളർ ഒരു വട്ടം ആ ഒന്ന് പോരല്ലോ. ആ ഭാഗത്തൊരു സ്പാനിൻ്റെ ഒരു ഏരിയയും കൂടി അഞ്ചെണ്ണം അവിടെ ഉണ്ട് കേട്ടോ. അത് ആറെണ്ണം കൂടി വെക്കാണ്ട് ഇതടക്കം ഏഴെണ്ണം. അതുകൂടി കഴിഞ്ഞാൽ pirakkaattiri പാലത്തിൻ്റെ വർക്ക് റിസ്കി വർക്ക് ഫിനിഷിങ്. പിന്നെ അവർക്ക് ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ചെയ്യേണ്ട വർക്കുകളുണ്ട്, സ്ലാബ് വർക്കിലൊക്കെ. അതിന് ഇത്ര ബുദ്ധിമുട്ടുകളില്ല. പൈലിംഗ് ജോലിയും ഈ ഗാഡർ എടുത്ത് വെക്കല കേട്ടോ. ഇവിടെ ഗാഡർ എടുത്ത് വെക്കൽ ഒരു സിമ്പിൾ പരിപാടിയാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ പുഴ മൊത്തം അവർ മണ്ണിട്ട് നികത്തി കളഞ്ഞു. ഒരു സ്പാനിൻ്റെ ഗ്യാപ്പ് മാത്രം കേട്ടോ. ആ ഒരു സ്പാന് ഗ്യാപ്പ് അവർ റോട്ടിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് വെച്ചു. ക്രെയിന് ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും വെച്ചു. നമ്മുടെ ഗാഡർ റോഡിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് റോഡിൻ്റെ മുകളിൽ നിന്ന് തൂക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഇല്ലോ, അങ്ങനെയാണ് അവിടെ മാത്രം വെച്ചത് കണ്ടോ, ഇത്രയും ഭാഗം. അതുപോലെ ആ ഭാഗത്തേക്ക് രണ്ട് സ്പാനിന് അവർ മണ്ണിട്ട് നികത്തി. അതുപോലെ ഈ ഭാഗത്തേക്ക് രണ്ട് സ്പാനും കുറേ വീതിയുള്ളതൊക്കെ കൂടി മണ്ണിട്ട് നികത്തി. ഇനിയിപ്പോൾ അവർ വർക്ക് കഴിഞ്ഞാൽ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കൂട്ടോ. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങല കൊണ്ട് അവർ ടൈറ്റാക്കി വെച്ചത്, അത് അഴിച്ച് മാറ്റുക. ആ ഇത് ഏകദേശം ഇട്ട് കഴിഞ്ഞു, ടൈറ്റാക്കിട്ടോ. ഇത് ഈ ക്രെയിന് നൂറ്റിപ്പത്ത് ടണ്ണ് നൂറ്റി അമ്പത് ടണ്ണ് വെക്കാൻ കപ്പാസിറ്റി ഉള്ള ക്രെയിനാട്ടോ. അതുപോലെ ഇത് നൂറ്റിപ്പത്ത് ടണ്ണ്. പക്ഷെ രണ്ട് ഭാഗം വരുമ്പം കുറയല്ലോ.
ആ അങ്ങനെ പൊക്കാൻ തുടങ്ങിട്ടോ, പൊക്കാൻ തുടങ്ങി. അതാ ആ ഭാഗം പൊങ്ങി. അവിടെ കേട്ടോ നമ്മളെ കൊടുത്തുപാറ മാമ്പുഴ പാലത്തിന്റെ ഗേഡർ എടുത്ത് വെക്കണ നമ്മുടെ പ്രിയാപ്പിളാട്ടോ. ഉപ്പരെ പേരെന്തേനും വിട്ടുപോയി. കൂടുതൽ പൊക്കാനില്ല കേട്ടോ. കൂടുതൽ പൊക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അപാര ഡേഞ്ചർ കാഴ്ച തന്നെ ആയിരിക്കും കേട്ടോ. ഈ നൂറ്റി ഇരുപത് ടണ്ണല്ലേ, നൂറ്റി ഇരുപത് ടണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത പരിപാടി കേട്ടോ. ഓ നമ്മളെ മലയാളി ഓപ്പറേറ്റർ കേട്ടോ, മലയാളി. ഓ നല്ല ആട്ടം ആടുന്നുണ്ട്, ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച. രണ്ട് നാല് ആറ് എട്ട്. അതാ ഇനി ആ അതിൻ്റെ ആക്ഷൻ ബ്രേക്കർ ഉണ്ടല്ലോ, അതിൻ്റെ പേര് കറക്റ്റ് എന്താ ഇനി ഒക്കെ വല്ലാത്ത മറവിനാട്ടോ. അതിനെ ഹോൾസിലേക്ക് അങ്ങോട്ട് കറക്റ്റാക്കി ഇറക്കി വെക്കുക, അതാണ് അവരുടെ ജോലി.
കണ്ടോ, അതിൻ്റെ അടിയിൽ കാണില്ലേ ഗാഡർ? അതവിടെ അവിടെ ഒരു കോൺക്രീറ്റിൻ്റെ ഇതിൽ വാർത്ത് വെച്ച് അതിൽ ഇരുമ്പിൻ്റെ ആ ഹോൾസിലേക്ക് ഇറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. അത് കറക്റ്റ് ആ ഹോൾസിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചാൽ ആ വർക്ക് ഫിനിഷിങ്. പിന്നെ നമ്മളെ പുള്ളർ പോയിട്ട് അടുത്ത ഗാഡർ എടുത്തുകൊണ്ട് വരിക. ഇതിപ്പോൾ ഒരു സിമ്പിൾ എടുത്ത് വെക്കലാട്ടോ. ആ രണ്ട് ഭാഗം ഒരുപോലെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഹോൾസിലേക്ക് കറക്റ്റ് ഇറങ്ങുള്ളൂ. യെസ്, അതിവിദഗ്ധമായി ആ ഗേഡർ അതിലിറക്കി വെച്ച് കഴിഞ്ഞു. ആ ഇവിടെ ദാ അടുത്ത ഗേഡർ കൊണ്ടുവരാനായിട്ട് ഈ പുള്ളറിൻ്റെ ബാക്ക് ഭാഗം നമ്മുടെ ഈ വണ്ടിയുമായിട്ട് കണക്ട് ചെയ്യാൻ ജെ സി ബി കൊണ്ട് നമ്മുടെ ഹിറ്റാച്ചി കൊണ്ട് അവർ റെഡിയാക്കി എടുക്കുക കേട്ടോ.
അപ്പം സ്നേഹിതന്മാരെ, നമ്മുടെ ഈ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച കാണിക്കാൻ വിട്ടുപോയതുകൊണ്ട് രണ്ടാമതിലെ പോകുന്ന വഴിക്ക് ഈ ഗേഡർ എടുത്ത് വെക്കണ ആ കറക്റ്റ് കാഴ്ച കണ്ടപ്പോൾ ഒന്നുകൂടി ഇട്ടതാട്ടോ. അത് നമുക്ക് ഇത്രയും വന്നിട്ട് പിന്നെ അന്ന് അവർ ലീവായിരുന്നു. അപ്പം അതുകൊണ്ട് ആ കാഴ്ച കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്തായാലും നമ്മുടെ പുറക്കാട്ടിരി പാലത്തിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച നമ്മൾ കാണിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ വെക്കണ കാഴ്ച കൂടി കാണിച്ചാൽ ക്യാംസിൻ്റെ വർക്കിലുള്ള ഗേഡർ എടുത്ത് വെക്കണ എല്ലാ ഭാഗത്തുള്ള കാഴ്ചകളും നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.